രണ്ടത്താണിയിൽ വൻ കുഴൽപ്പണവേട്ട. സംഭവത്തിൽ 57 ലക്ഷത്തോളം രൂപയുടെ കുഴൽപ്പണവുമായി ചാപ്പനങ്ങാടി സ്വദേശി കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായി. കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടികൂടി. രണ്ടത്താണി ദേശീയപാതയിൽ മൂച്ചിക്കലിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി യുവാവ് പിടിയിലായത്.
ബഹുമാനപ്പെട്ട മലപ്പുറം SP സാറുടെ രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ സ്റ്റേഷനിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സ്ക്വാഡിലെ ടീം അംഗങ്ങളായ സുധാകരൻ SI, ഞാനും അരുണും അതുപോലെ തന്നെ ഉമ്മർ അലിയും ഞങ്ങൾ കാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത്, മൂച്ചിക്കൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ളതാണ്. 57,11,800 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ ക്യാച്ചാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ഇതിൽ കൂടുതൽ അന്വേഷണം, ഇത് എവിടെ നിന്ന് വന്നു, എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നതാണ്. അത് എന്താണെന്നുള്ളത് നമുക്ക് അന്വേഷണത്തിലൂടെ അറിയാൻ പറ്റൂ. കൂടുതൽ പരിശോധന ശക്തമാക്കും. അവരുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് ആർക്ക് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുന്നതാണ്.
കാടാമ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ 57,11,800 രൂപയുടെ കുഴൽപ്പണമാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. സംഭവത്തിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് സ്വദേശിയായ ചോലക്കൽ സാദിഖ് അലിയാണ് കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായത്. കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട്. മലപ്പുറം പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News desk D4 news.